അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാമത്തെ തിരുവചനം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ഫ്രാങ്കോച്ച, mother Lisby sister, mother Mahima sister, പിന്നെ ദയ സിസ്റ്റർ, റീമ സിസ്റ്റർ, അങ്ങനെ ഒരുപാട് പേര് പരിചയമുള്ളവരുണ്ട്. പ്രിയമുള്ള ഇടവകാംഗങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, പുത്തിരിയച്ഛൻ ആരംഭത്തിൽ കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു. നല്ല മനസ്സുള്ളവർക്കാണ് എപ്പോഴും നന്മ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞങ്ങൾ ബാച്ചുകാർ ഒരുമിച്ച് പഠിച്ചവര്, ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യുന്നവര്, ഓരോ സാഹചര്യത്തിൽ പിതാക്കന്മാർ വയ്ക്കുമ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ തമ്പുരാൻ്റെ അനുഗ്രഹത്തോടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഫ്രാങ്കോച്ചനെ നന്ദിയോടെ ഓർക്കുക. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം സിസ്റ്റേഴ്സും എനിക്ക് വളരെ പേഴ്സണലി അടുപ്പമുള്ളവരാണ്, അങ്ങനെയുള്ളൊരു സൗഹൃദം ഉള്ളവരാണ്, ഒരുപാട് പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ്. അവരെ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇന്ന് ഒക്ടോബർ മാസത്തിൻ്റെ സമാപന ദിവസം വളരെ ആഘോഷമായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മൾ ഇന്ന് ഈ ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തമ്പുരാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഏറെ വിമർശിക്കപ്പെടുന്ന, ചോദ്യം ചെയ്യപ്പെടുന്ന, പരിഹസിക്കപ്പെടുന്ന ഒരു കാര്യമാണ് മരിയ ഭക്തി അല്ലെങ്കിൽ മാതാവിനോടുള്ള വണക്കം. എന്തിനാണ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് പരിശുദ്ധ അമ്മയെ വണങ്ങുന്നത്? എന്തിനാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്? ഇന്ന് ഒരുപാട് പേര് കത്തോലിക്ക സഭ വിട്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ വണങ്ങുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്: അവർക്ക് പരിശുദ്ധ അമ്മയെ കുറിച്ച് അറിവില്ല, പരിശുദ്ധ അമ്മയുമായിട്ട് അവർക്ക് അടുപ്പമില്ല, അതിലുപരി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അവർക്ക് വിശ്വാസമില്ല. ഇന്ന് ഈ അല്പസമയം പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏതാനും ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കത്തോലിക്ക തിരുസഭ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു കഴിഞ്ഞാൽ തിരുസഭയിൽ ഏറ്റവും ഉന്നതവും നമ്മോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്ന ഓരോ വാക്കും ഏറെ അർത്ഥവത്താണ്. ക്രിസ്തു കഴിഞ്ഞാൽ തിരുസഭയിൽ ഏറ്റവും ഉന്നതവും നമ്മോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നതുമായ വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ക്രിസ്തു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാകേണ്ടത്, ഇഷ്ടമുണ്ടാകേണ്ടത്, ഭക്തി ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയോടാണെന്ന് കത്തോലിക്ക തിരുസഭ നമ്മളെ പഠിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോ ഒന്നാമതായി ഉള്ളിൻ്റെ ഉള്ളില് നമ്മൾ സൂക്ഷിക്കേണ്ട വിശ്വാസം എന്ന് പറയുന്നത് ഇതായിരിക്കണം: ക്രിസ്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടാകേണ്ടത്, അടുപ്പമുണ്ടാകേണ്ടത്, ഭക്തി ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയോടായിരിക്കണം. ഞാൻ നാടകങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പള്ളിപ്പെരുന്നാളുകൾക്ക് നാടകമുണ്ടെന്നറിഞ്ഞാൽ ഞാൻ പോയി കാണാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു നാടകമാണ് കോഴിക്കോട് രംഗചേതനയുടെ മൂക്കുത്തി എന്ന് പറയുന്ന ഒരു നാടകം. കഴിഞ്ഞ പ്രാവശ്യം ടാസ് നാടകോത്സവത്തില് ഒന്നാം സ്ഥാനം കിട്ടിയത് ഈ മൂക്കുത്തി എന്ന് പറയുന്ന നാടകത്തിനാണ്. മൂക്കുത്തി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്കറിയാം, മൂക്കിൻ ഇടുന്ന ചെറിയ ആ പൊന്നിന്റെ പേരാണ് മൂക്കുത്തി എന്ന് പറയുന്നത്. ഈ നാടകത്തിൽ മൂക്കുത്തി എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേരാണ്. അതേസമയം ആ നാടകത്തിലെ മുഖ്യ കഥാപാത്രമായിട്ടുള്ള അമ്മയുടെ പേരും മൂക്കുത്തി എന്നാണ്. ഈ കുടുംബത്തില് മൂന്ന് പേരാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മുഖ്യ കഥാപാത്രമായിട്ടുള്ള മൂക്കുത്തി എന്ന് പറയുന്ന അമ്മ. രണ്ട്, ഈ മൂക്കുത്തിയുടെ മകള് ഒരു പെൺകുട്ടി. മൂന്നാമത്തേത് ഈ മൂക്കുത്തി എന്ന് പറയുന്ന സ്ത്രീയുടെ അച്ഛൻ. മൂക്കുത്തി എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് ഈ പെൺകുട്ടി ചെറുപ്പമായിരുന്നപ്പോ അവരെ ഉപേക്ഷിച്ച് നാട് വിട്ടുപോയി. പിന്നെ ഈ മൂക്കുത്തിയുടെ അച്ഛനാണ് മൂക്കുത്തിയെയും ഈ പെൺകുട്ടിയെയും വളർത്തി വലുതാക്കുന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു ദിവസം അവളിങ്ങനെ കോളേജിൽ പോകുമ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ഇവളുടെ പുറകെ പ്രണയാഭ്യർത്ഥനയായിട്ട് കൂടെ നടക്കുക. എല്ലാ ദിവസവും ഇവനിങ്ങനെ ഇവളുടെ പുറകെ പോകും. ഇഷ്ടമാണ് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പിന്നാലെ നടക്കും. അവൾ അവളുടെ വീട്ടിലേക്കും പോകും, ഇവന്റെ വീട്ടിലേക്കും പോകും. ഒരു ദിവസം ഇവൻ രണ്ടിലൊന്ന് തീരുമാനിച്ച് ഇന്ന് എന്തായാലും തീരുമാനം അറിയണം. ഇവള് പോകുന്ന വഴിക്ക് ഇവൻ ഇവളെ വഴിയിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ഇവൻ ഇവളോട് പറഞ്ഞു, നീ ഇന്ന് എന്നോട് തീരുമാനം പറയണം. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് സ്നേഹമാണ്, എനിക്ക് നീ എന്നെ കല്യാണം കഴിക്കണം. അതുകൊണ്ട് ഞാൻ വിളിച്ചാൽ നീ എൻ്റെ കൂടെ ഇറങ്ങിപ്പോരോ ഇല്ലേ എന്ന് ഇപ്പൊ എന്നോട് പറയണമെന്ന് പറഞ്ഞ് ഇവൻ ഇവളെ ഇങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തുക. ഇന്നത്തെ കാലത്ത് ആരെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾ വിളിക്കാതെ തന്നെ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുക. ഈ പെൺകുട്ടിയാണെങ്കിലോ ഇവൻ ഇവളിങ്ങനെ തടഞ്ഞു നിർത്തിയപ്പോ ഇവൾ ആ വഴിയിൽ നിന്ന് അങ്ങോട്ട് കരയാണ്. അവിടെ നിന്ന് പൊട്ടിക്കരയാ. ഇവനാണെങ്കിൽ എന്ത് പറഞ്ഞാലും ഇവളെ പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. നീ തീരുമാനം പറഞ്ഞിട്ട് പോയാ മതിയെന്നും പറഞ്ഞ് വഴിയിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തി. ഇവൾ ആ റോട്ടിൽ വെച്ച് കുറച്ചു നേരം കരഞ്ഞതിന് ശേഷം ഇവൾ ഇവന്റെ മുഖത്തേക്ക് നോക്കി മുഖത്തടിക്കണ പോലെ ഒരു ഡയലോഗ് അവള് അവനോട് പറയുന്നുണ്ട്. ആ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് ഞാനിതിങ്ങനെ ഓർത്തു വെക്കുക. ഇവള് ഇവന്റെ മുഖത്ത് നോക്കി മുഖത്തടിക്കണ പോലെ പറയുന്ന ഒരു ഡയലോഗ് ഇതാണ്: എനിക്ക് എൻ്റെ അമ്മയെ മറക്കാൻ സാധിക്കുകയില്ല, എനിക്ക് എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല, എനിക്ക് എൻ്റെ അമ്മയെ വിട്ടുപിരിയാൻ സാധിക്കുകയില്ല. Because she is my mother, she is my love, she is my life. മൂന്ന് വാക്കുകളാണ് ഈ പെൺകുട്ടി അവനോട് പറയുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ മറക്കാൻ സാധിക്കുകയില്ല, എനിക്ക് എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല, എനിക്ക് എൻ്റെ അമ്മയെ വിട്ടുപിരിയാൻ സാധിക്കുകയില്ല. Because she is my mother, she is my love, she is my life. എനിക്ക് എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാനും മറക്കാനും വിട്ടുപിരിയാനും സാധിക്കില്ല. കാരണം അവൾ എൻ്റെ അമ്മയാ, അവൾ എൻ്റെ സ്നേഹമാ, അവൾ എൻ്റെ ജീവന്റെ ജീവനാ.
പ്രിയപ്പെട്ടവരെ, ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കി വന്ന അമ്മയെക്കുറിച്ച് ഒരു പെൺകുട്ടിക്ക് ഇതാണ് പറഞ്ഞു വെക്കാനുള്ളത് എങ്കിൽ ഞാൻ പറയും, ആത്മീയ ജീവിതത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയെ മറക്കാൻ സാധിക്കുകയില്ല. ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുക നമുക്ക് സാധ്യമല്ല. പരിശുദ്ധ അമ്മയെ വിട്ടുപിരിഞ്ഞ് ജീവിക്കുക സാധ്യമല്ല. കാരണം പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മയാണ്, സ്നേഹമാണ്, ജീവന്റെ ജീവനാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ഉള്ളിന്റെ ഉള്ളിൽ നമുക്കുണ്ടാകേണ്ട വികാരം എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയം എൻ്റെ അമ്മയാണ്, സ്നേഹമാണ്, ജീവന്റെ ജീവനാണെന്നുള്ള വികാരമായപ്പോടെ അമ്മയോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, കത്തോലിക്ക തിരുസഭയുടെ ഭാഗ്യമാണ്, പുണ്യമാണ് പരിശുദ്ധ കന്യകാമറിയം. കത്തോലിക്ക തിരുസഭയുടെ ഭാഗ്യമാണ്, പുണ്യമാണ് പരിശുദ്ധ കന്യകാമറിയം. ഞാൻ ഒരു പടി കൂടി കടത്തി പറയും, കത്തോലിക്ക തിരുസഭയുടെ മകനായ എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ പുണ്യമാണ് ഈശോയുടെ അമ്മയെ എനിക്ക് അമ്മയായി ലഭിച്ചു എന്നുള്ളത്. വിശുദ്ധിയായ കൊച്ചുത്രേസ്യ പുണ്യവതി മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയാ, അല്ലയോ മാതാവേ, നിന്നേക്കാളും ഭാഗ്യവതി ഞാനാ. കാരണം എനിക്ക് അമ്മയായി നീയുണ്ട്, നിനക്ക് ഇതുപോലൊരു അമ്മ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെയും കൊച്ചുത്രേസ്യ പുണ്യവതി ഏറ്റുപറയാ, അല്ലയോ മാതാവേ, നിന്നേക്കാളും സമ്പന്നയും ഞാൻ തന്നെയാ. കാരണം എനിക്ക് അമ്മയായി നീയുണ്ട്, എനിക്ക് സ്വന്തമായി നിന്റെ പുത്രൻ ഈശോയുണ്ട്. ആയതുകൊണ്ട് കത്തോലിക്ക തിരുസഭയിൽ ഞാൻ ഭാഗ്യവതിയാണ്, സമ്പന്നയാണെന്ന് കൊച്ചുത്രേസ്യ പുണ്യവതി ഏറ്റുപറയും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മുന്നിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോ ഈ ഒരു വികാരം ഉള്ളില് നമുക്കുണ്ടാകണം. എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ പുണ്യമാണ് പരിശുദ്ധ അമ്മയെ എനിക്ക് അമ്മയായി ലഭിച്ചു എന്നുള്ളത്.
മൂന്നാമതായിട്ട്, പരിശുദ്ധ കന്യകാമറിയം എനിക്ക് ആരായിരിക്കണം? വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മൂന്ന് വാക്കുകളാണ് ഇതേക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, പരിശുദ്ധ കന്യകാമറിയം നിനക്ക് മാതാവായിരിക്കണം. രണ്ട്, പരിശുദ്ധ കന്യകാമറിയം നിനക്ക് മാതൃകയായിരിക്കണം. മൂന്ന്, പരിശുദ്ധ കന്യകാമറിയം നിനക്ക് മധ്യസ്ഥയായിരിക്കണം. നിന്റെ ആത്മീയ ജീവിതത്തിൽ മാതാവായി, മാതൃകയായി, മധ്യസ്ഥയായി നിന്റെ കൂടെ ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയാണെന്ന് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കും. ഒന്നാമത്തേത്, പരിശുദ്ധ കന്യകാമറിയം മാതാവാകണം, അമ്മയാകണം. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യം, കുഞ്ഞിനോടുള്ള കരുതൽ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാവുന്നതിനേക്കാളും വലിയൊരു കാര്യമാണ്. ഒരു കുഞ്ഞിന് അമ്മയോടുള്ള അടുപ്പം, അമ്മയിലുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത് വിവരിക്കാവുന്നതിലൊക്കെ എത്രയോ വലുതാ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാ, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള അടുപ്പം പോലെ, കരുതൽ പോലെ, ഒരു കുഞ്ഞിന് അമ്മയിലുള്ള അടുപ്പവും ആത്മവിശ്വാസവും പോലെ പരിശുദ്ധ അമ്മയിൽ നിനക്ക് അടുപ്പമുണ്ടാകണം, ആത്മവിശ്വാസം ഉണ്ടാകണം. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ ദൈവവിളി ക്യാമ്പിന് ഞങ്ങളൊക്കെ സെമിനാരി പോകുന്നത്, 91-ല്. അന്ന് സെമിനാരി കഴിഞ്ഞ് പോരുമ്പോ സെമിനാരിയിൽ നിന്ന് മാതാവിൻ്റെ ഒരു കുഞ്ഞു പടം ഞങ്ങൾക്ക് തന്നു. ആ കുഞ്ഞു പടത്തിന്റെ പുറകില് ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാ: ഓ മറിയമേ, എൻ്റെ അമ്മേ, എന്നെ മുഴുവൻ ഞാൻ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ഹൃദയത്തെയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ കാഴ്ചവെക്കുന്നു. ഞാൻ മുഴുവൻ അമ്മയുടേതാകയാൽ അമ്മേ എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ. 8ാം ക്ലാസ്സില് 91 മുതൽ തുടങ്ങിയ ആ കുഞ്ഞു പ്രാർത്ഥന ഇന്നും പ്രാർത്ഥിച്ച് എന്നെ തന്നെ പരിശുദ്ധ അമ്മയുടെ മകനായി പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് ഓരോ ദിവസവും ഞാൻ ഉറങ്ങാൻ കടക്കാറുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധ അമ്മയുടെ മകനായി ജീവിക്കുന്നതിൽ സന്തോഷവും അഭിമാനവും അനുഭവമുള്ള വ്യക്തിയായി ഇന്നും ഞാൻ അമ്മയുടെ മകനായിട്ട് ജീവിക്കുന്നു. ഏതെങ്കിലും പള്ളിയിൽ ചെന്ന് മാതാവിൻ്റെ തിരുസ്വരൂപമോ മാതാവിൻ്റെ ചിത്രങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വരും. ഓ മറിയമേ, എൻ്റെ അമ്മേ, എന്നെ മുഴുവൻ ഞാൻ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ഹൃദയത്തെ, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ കാഴ്ചവെക്കുന്നു. ഞാൻ മുഴുവൻ അമ്മയുടേതാകയാൽ അമ്മേ എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ. ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധ കന്യകാമറിയം എനിക്ക് അമ്മയായും ആ അമ്മയുടെ പ്രിയമുള്ള മകനായും പൗരോഹിത്യ ജീവിതത്തിൽ ഇന്നും ഞാൻ ജീവിക്കുന്നു. രണ്ടാമത്തേത്, പരിശുദ്ധ കന്യകാമറിയം മാതൃകയായിരിക്കണം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുകയാണ്, Mary is the first disciple of Jesus and model of discipleship. പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ ആദ്യത്തെ ശിഷ്യയാണ്, അതേസമയം ശിഷ്യത്വത്തിന്റെ മാതൃകയുമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും മാതൃകയായി നിന്റെ മുന്നിൽ ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടാണ് വിശുദ്ധനായ ഡോൺ ബോസ്കോ പുണ്യവാളൻ പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ നശിച്ചു പോവുകയില്ല, ഒരിക്കലും നമ്മൾ വഴിതെറ്റി പോവുകയില്ല. കാരണം പരിശുദ്ധ അമ്മയാണ് നമ്മുടെ മാതൃകയും വഴികാട്ടിയുമെന്ന. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വഴിതെറ്റാതിരിക്കാൻ, ജീവിതത്തിൽ നശിച്ചു പോകാതിരിക്കാൻ മാതൃകയായി വഴികാട്ടിയായി പരിശുദ്ധ അമ്മയെ നമ്മൾ ചേർത്ത് നിർത്തണം. മൂന്നാമത്തേത്, പരിശുദ്ധ കന്യകാമറിയം മധ്യസ്ഥയാകണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുക, നിനക്കും യേശുവിനും മധ്യേ, നിന്റെ കുടുംബത്തിനും യേശുവിനും മധ്യേ മധ്യസ്ഥയായി നിലകൊള്ളുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. നിനക്കും യേശുവിനും മധ്യേ, നിന്റെ കുടുംബത്തിനും യേശുവിനും മധ്യേ മധ്യസ്ഥയായി നിലകൊള്ളുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. എൻ്റെ വീട് കരുമത്ര പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ ഇടവക പള്ളിയാണ്. എൻ്റെ ഇടവകയിൽ നിന്നുള്ള ആദ്യത്തെ അച്ഛനാ ഞാൻ. 11 പേര് അച്ഛനാകാനായിട്ട് എൻ്റെ പള്ളിയിൽ നിന്ന് സെമിനാരിയിൽ പോയിട്ടുണ്ട്. എനിക്ക് മുമ്പും പോയിട്ടുണ്ട്, എനിക്ക് പിമ്പും പോയിട്ടുണ്ട്. 11 പേരില് 10 പേരും പോയ പോലെ പെട്ടിയും കിടക്കെടുത്ത് തിരിച്ചു പോന്നു. അച്ഛനാകാനായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചത്, ഭാഗ്യം ലഭിച്ചത് എനിക്കാ. എൻ്റെ ഇടവകയിലെ ആദ്യത്തെ അച്ഛനാ ഞാൻ.
ഞാനിത് നിങ്ങളോട് പറയുന്നത് എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ മിടുക്കുകൊണ്ട് ഞാനൊരു വൈദികനായെന്ന് പറഞ്ഞ് സ്വയം അഹങ്കരിക്കാൻ വേണ്ടിയല്ല. നേരെ മറിച്ച് 11 വർഷത്തെ എൻ്റെ പരിശീലന കാലഘട്ടത്തിലും 22 വർഷത്തെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും വിശ്വാസത്തോടെ, ബോധ്യത്തോടെ, അനുഭവത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് മധ്യസ്ഥയായി എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവാണെന്ന്. മാതാവിനോടുള്ള ഇഷ്ടത്തെ പ്രതി എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞാൻ ചെയ്തൊരു കുഞ്ഞു കാര്യമുണ്ട്. മാതാവിൻ്റെ 3 തിരുസ്വരൂപങ്ങൾ മനസ്സിൽ കണ്ട് 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഞാൻ ആരംഭിക്കാറുള്ളൂ. ഒന്നാമതായി പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം മനസ്സിൽ കണ്ട് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ഞാനിങ്ങനെ പ്രാർത്ഥിക്കും: പരിശുദ്ധ ലൂർദ് മാതാവേ, വിശുദ്ധിയോടുകൂടി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന്. രണ്ടാമതായി നിത്യസഹായ മാതാവിന്റെ തിരുസ്വരൂപം മനസ്സിൽ കണ്ട് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും: നിത്യസഹായ മാതാവേ, ഇന്നത്തെ പൗരോഹിത്യ ശുശ്രൂഷയിൽ, അനുദിന പൗരോഹിത്യ ശുശ്രൂഷയിൽ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന്. മൂന്നാമതായി പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനെ മനസ്സിൽ കണ്ട് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും: പരിശുദ്ധ വേളാങ്കണ്ണി മാതാവേ, വിശ്വസ്തയോടുകൂടി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന്. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ 3 തിരുസ്വരൂപങ്ങൾ മനസ്സിൽ കണ്ട് 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ച് ഓരോ ദിവസവും എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഞാൻ ആരംഭിക്കുമ്പോ എത്രയും ദയുള്ള മാതാവിനെ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത് പോലെ അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മ മധ്യസ്ഥയായി എൻ്റെ കൂടെ ഉണ്ടാകുന്ന അനുഭവത്തിൽ ഞാൻ ആഴപ്പെടുന്നു. ആ അനുഭവം എന്നെ മുന്നോട്ട് നയിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് മധ്യസ്ഥയായി എൻ്റെ കൂടെയുള്ളത് പരിശുദ്ധ അമ്മയാണ്. അപ്പൊ പരിശുദ്ധ കന്യകാമറിയം ആരായിരിക്കണമെന്ന് ചോദിക്കുമ്പോ നിനക്ക് മാതാവായി, മാതൃകയായി, മധ്യസ്ഥയായി നിന്റെ കൂടെ ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയാണ്. ഈ അമ്മയോടുള്ള പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന അല്ലെങ്കിൽ കൊന്ത പ്രാർത്ഥന.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന, അതേസമയം ഏറ്റവും അത്ഭുതകരമായ പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണെന്ന് മാർപ്പാപ്പ പഠിപ്പിക്കും. എല്ലാ പ്രാർത്ഥനകളിലും വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന, ഏറ്റവും അത്ഭുതകരമായ പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സാക്ഷ്യപ്പെടുത്തും. അറിയപ്പെടുന്ന സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ്. അദ്ദേഹം മാതാവിന്റെ വലിയ ഭക്തനാണ്. അദ്ദേഹം പറയുന്ന ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ജസ്റ്റിസ് കുര്യൻ ജോസഫ് കുഞ്ഞുനാളിൽ അമ്മാമ പറഞ്ഞുകൊടുത്ത സുകൃത ജപം എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നുള്ളതാണ് ഇദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത്. പിന്നീട് കോളേജിൽ ചേർന്ന് പഠിക്കുന്ന സമയത്ത് ഈ സുകൃത ജപത്തിൽ അല്പം വ്യത്യാസം വരുത്തി. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ അമ്മേ എന്നെ നിന്റെ സ്വന്തമാക്കണേ. പിന്നീട് ജഡ്ജിയായി, സുപ്രീം കോടതി ജഡ്ജിയായി അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് എൻ്റെ അമ്മേ എന്നെ ഈശോയുടെ മാത്രം സ്വന്തമാക്കണേ. ആദ്യം എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമത് എൻ്റെ അമ്മേ എന്നെ നിന്റെ സ്വന്തമാക്കണേ പ്രാർത്ഥിച്ചു. മൂന്നാമത് എൻ്റെ അമ്മേ എന്നെ ഈശോയുടെ മാത്രം സ്വന്തമാക്കണേ എന്ന് ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചു. അദ്ദേഹം പറയാ, ഒരു സുപ്രീം കോടതി ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാ: ഈശോ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. ഈശോ ആഗ്രഹിക്കാത്ത വിധിന്യായങ്ങളൊന്നും തന്നെ എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടാൻ പാടില്ല. ആയതുകൊണ്ട് എൻ്റെ അമ്മേ എന്നെ ഈശോയുടെ മാത്രം സ്വന്തമാക്കണേ എന്ന് ഈ മനുഷ്യൻ ഇന്ന് പ്രാർത്ഥിക്കുക. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സുപ്രീം കോടതി ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഒരു ദിവസത്തിൽ എനിക്ക് ഒരുപാട് ഒരുപാട് തിരക്കുകളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനിടയിൽ, ഒരുപാട് ഒരുപാട് തിരക്കുകൾക്കിടയിൽ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത്, ഏറ്റവും സംതൃപ്തി തരുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, അനുദിനമുള്ള വിശുദ്ധ കുർബാനയർപ്പണം. രണ്ട്, അനുദിനമുള്ള ജപമാല പ്രാർത്ഥന.
ഒരുപാട് ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനിടയിൽ ഏറ്റവും സന്തോഷം നൽകുന്നത്, ഏറ്റവും സംതൃപ്തി നൽകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അനുദിനമുള്ള വിശുദ്ധ കുർബാന അർപ്പണം. രണ്ട്, അനുദിനമുള്ള ജപമാല പ്രാർത്ഥനയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ അത്ര തിരക്കൊന്നും നമുക്ക് ആർക്കുമില്ല. ഒരു സുപ്രീം കോടതി ജഡ്ജി ചെയ്തു തീർക്കുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിസ്തുരാജന്റെ ഇടവകക്കാരായ നിങ്ങളോട് ഞാൻ ചോദിക്കുക, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്നത്, ഏറ്റവും സംതൃപ്തി തരുന്നത് ഈ അൾത്താരയിൽ നിങ്ങൾ വന്നത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണോ? ഈ ദേവാലയത്തിലും നിങ്ങളുടെ കുടുംബത്തിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവും സംതൃപ്തിയും തരുന്നത്? ഞാൻ പറഞ്ഞു വന്നത്, ജപമാല ചൊല്ലി അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോ ദൈവം ഇടപെടും, കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറയുന്നത്, ദേവാലയത്തിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തി പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് തുല്യമാണെന്ന്. ഈ ദേവാലയത്തിൽ വന്നിരുന്ന് ഒരു ജപമാല ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് തുല്യരാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കും. പ്രിയപ്പെട്ടവരെ, കൂടുതൽ ഇഷ്ടത്തോടെ കൂടുതൽ വിശ്വാസത്തോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ ആത്മീയ ജീവിതത്തിൽ നമ്മൾ തീരുമാനമെടുക്കണം. ആരാണ് ഒരു കത്തോലിക്കൻ എന്നുള്ളതിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇങ്ങനെയാ: ആരുടെ ഭവനത്തിനാണോ പരിശുദ്ധ അമ്മ തുണയായിട്ടുള്ളത്, കാവലാളായിട്ടുള്ളത്, അവനാണ് യഥാർത്ഥത്തിലുള്ള കത്തോലിക്കൻ. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ ജീവിതങ്ങൾക്ക് തുണയായി കാവലാളായി പരിശുദ്ധ അമ്മയെ നമുക്ക് ചേർത്ത് നിർത്താം. ഈ ജപമാല മാസത്തിന്റെ അവസാനത്തിൽ ഈ കുഞ്ഞു ചിന്തകൾ. ഒന്ന്, ക്രിസ്തു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകേണ്ടത്, അടുപ്പമുണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയോടാ. രണ്ട്, എൻ്റെ ജീവിതത്തില് എൻ്റെ ഭാഗ്യമാണ്, പുണ്യമാണ് ഈശോയുടെ അമ്മയെ എനിക്ക് അമ്മയായി ലഭിച്ചു എന്നുള്ളത്. 3, നിനക്ക് മാതാവായി, മാതൃകയായി, മധ്യസ്ഥയായി എന്നും കൂടെ ഉണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയാണ്. 4, നിന്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹം കിട്ടുന്നത്, ഏറ്റവും അഭിഷേകം കിട്ടുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാ. ഒന്ന് വിശുദ്ധ കുർബാന, 2 ജപമാല. കൂടുതൽ ഇഷ്ടത്തോടെ, കൂടുതൽ വിശ്വാസത്തോടെ ജപമാല ചൊല്ലുക, വിശുദ്ധ കുർബാന അർപ്പണത്തിന് സമയം കണ്ടെത്തുക. 5, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് തുണയായി, കാവലാളായി എന്നും പരിശുദ്ധ അമ്മയെ നമുക്ക് ചേർത്ത് നിർത്താം. മാതാവിനെ കുറിച്ച് മണിക്കൂറുകൾ പറയാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. സമയമായതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. നല്ല തമ്പുരാൻ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂണിഫോമൊക്കെ ഇട്ട് മാലാഖമാരൊക്കെയായി ബലൂണൊക്കെ പിടിച്ച് പല രീതിയിൽ രൂപക്കൂടൊക്കെ ആയിട്ട് അഭിനന്ദനം കൂടി നേർന്ന് എന്നെ ഇങ്ങനെ ഫ്രാങ്കോച്ചിനെ പ്രത്യേക നന്ദിയും കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്നപേക്ഷിക്കാം.